ഓരോ മഴയിലും ഇടിഞ്ഞിടിഞ്ഞ് വീരമല. ഇടിഞ്ഞ മണ്ണിനടിയിലൂടെ വരുന്ന ഉറവയിൽ നിന്നും ലോറിക്കാർ വാഹനങ്ങൾ നിർത്തി വെള്ളം ശേഖരിക്കുകയാണ്. തലയ്ക്ക് മുകളിൽ വലിയ അപകടമാണെന്നറിയാതെ. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി അശാസ്ത്രീയമായി മണ്ണെടുത്ത ചെറുവത്തൂർ മയ്യിച്ചയിലെ വീരമല കുന്നിന്റെ അവസ്ഥയാണിത്. ഓരോ ദിവസവും മഴ പെയ്യുമ്പോൾ കുന്ന് ഇടിയുകയാണ്. മലയുടെ മുകൾ തട്ടിലെ വരെ മണ്ണ് ഇടിഞ്ഞു വീഴുന്നുണ്ട്. മണ്ണിടിയുന്ന ഭാഗത്തിന്റെ മുകൾ തട്ടിലാണ് ജനങ്ങൾക്ക് ശുദ്ധജലമെത്തിക്കുന്ന ജലസംഭരണി. ഇതിനു പുറമെ 1984-ൽ നിർമ്മിച്ച ആശ്വാസ കേന്ദ്രത്തിന്റെ കെട്ടിടവും ഇവിടെയുണ്ട്. മണ്ണിടിച്ചിൽ തുടർന്നാൽ ഇതെല്ലാം ദേശീയപാതയിലേക്ക് ഇടിഞ്ഞു വീഴും. മണ്ണിടിച്ചിൽ തടയുന്നതിന് ആവശ്യമായ നടപടികളൊന്നും തന്നെ ബന്ധപ്പെട്ടവർ സ്വീകരിച്ചിട്ടുമില്ല. 5 മീറ്റർ ഉയരത്തിൽ ചെറിയ സുരക്ഷാ ഭിത്തി മാത്രമാണ് ഇവിടെയുള്ളത്. മഴയുടെ സ്ഥിതി വിലയിരുത്തി ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന നിലപാടിലാണ് അധികൃതർ. സംസ്ഥാനത്തെ ദേശീയപാത നിർമ്മാണത്തിലെ അപാകത പരിശോധിച്ച് വിലയിരുത്തി റിപ്പോർട്ട് നൽകാൻ ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യ നിയോഗിച്ച വിദഗ്ധ സംഘം ചെറുവത്തൂർ വീരമല, പിലിക്കോട് മട്ടലായിക്കുന്നും സന്ദർശിച്ച് പരിശോധന നടത്തിയെങ്കിലും കാര്യമായ പരിശോധന നടത്താതെ മടങ്ങി. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-ന് എത്തിയ സംഘം വീരമലയ്ക്ക് സമീപം ഇറങ്ങിയതോടെ മഴ പെയ്തു. ഉടൻ തന്നെ ഇവിടെ നിന്നും പിലിക്കോട് മട്ടലായി കുന്നിനടുത്തേക്ക് പോയി. മട്ടലായി കുന്നിൽ രണ്ടുപേർ മാത്രം വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി കുന്നിനടുത്ത് ചെന്ന് സോയിൽ നെയിലിംഗ് ഇളകിയത് പരിശോധിച്ച് പയ്യന്നൂരിലേക്ക് പോകുകയായിരുന്നു. വീരമലയിൽ ശ്മശാനത്തിന് സമീപം ഇന്നലെയും മണ്ണിടിച്ചിലുണ്ടായി. ഇവിടെ മണ്ണിടിഞ്ഞ് സംരക്ഷണ ഭിത്തിക്ക് സമാന്തരമായി എത്തിയിരിക്കുകയാണ്. ഇനിയും ഇടിഞ്ഞാൽ മണ്ണ് റോഡിലെത്തും. വിദഗ്ധ സംഘം ഇത് കൃത്യമായി പരിശോധിക്കാതെ മടങ്ങിയത് പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മട്ടലായിക്കുന്നിൽ ജോലി നടക്കുമ്പോൾ കരാർ കമ്പനിയുടെ നിർമ്മാണ തൊഴിലാളിയായ യുവാവ് മണ്ണിടിഞ്ഞ് മരിക്കുകയും രണ്ട് തൊഴിലാളികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.